ഇന്നലെ മഴ ആയതുകൊണ്ട് തന്നെ കോട്ടയം കലക്ടർ അവധി പ്രഖ്യാപിച്ചു സ്കൂളുകൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ എഴുന്നേൽക്കാൻ ഇച്ചിരി ലേറ്റായി പോയി. 8:30 ആയപ്പോഴാണ് എഴുന്നേറ്റത്. പിന്നെ നേരത്തെ പണിയെല്ലാം ചെയ്ത് വെച്ചിരുന്നു. പിള്ളേർക്ക് സ്കൂളുണ്ടല്ലോ എന്ന് കരുതി മാവെല്ലാം അരച്ച് വെച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ 8:30 ആയപ്പോൾ എഴുന്നേറ്റ് കാപ്പിക്കുണ്ടാക്കി. അപ്പമായിരുന്നു രാവിലെ, പാലപ്പം. അപ്പോൾ അതും ഉണ്ടാക്കി. പിന്നെ പട്ടാണിയായിരുന്നു, അതും കറി വെച്ചു. അത് ഇന്നലെ വെള്ളത്തിൽ ഇട്ട് പകുതിയും വേവിച്ച് വെച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാൻ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അപ്പവും റെഡി, കറിയും റെഡി. പിന്നെ ചെറിയ ആൾക്ക് അരിദോശ മതി. ഒരാൾക്ക് അപ്പവും ഒരാൾക്ക് അരിദോശയുമാണ് ഇഷ്ടം. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ച് എഴുന്നേൽക്കുമ്പോഴത്തേന്. അപ്പോഴത്തേന് കുഞ്ഞ് എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി. ഞങ്ങൾ പല്ല് തേക്കുന്ന കാണുമ്പം അവൾക്കും അതൊരു ശീലമായി. അപ്പം മുഖമൊക്കെ കഴുകിയൊന്ന് പല്ലൊക്കെ തേച്ച് കൊടുത്തു. പിന്നെ കുഞ്ഞിന് രാവിലെ കാപ്പി കൊടുത്തു. ഞങ്ങൾ കുടിക്കുന്നത് കൊണ്ട് അവൾക്കും അത് ഇഷ്ടമാണ് കാപ്പി. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി എണീറ്റപ്പോൾ അവിടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാനും കുഞ്ഞിനെ അമ്മയുടെ അടുത്താക്കിയിട്ട് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ഞാനും മോളും കൂടെ ഒന്നിച്ചിരുന്ന് പിന്നെ രാവിലത്തെ കാപ്പി കുടിക്കാൻ തുടങ്ങി. അമ്മ പിന്നെ കുഞ്ഞിനെ ഇടയ്ക്ക് വാരി കൊടുക്കും, കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാനും അവളും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.